നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. അനാവശ്യ പ്രസ്താവനകൾ മറ്റു വിവാദങ്ങൾ മറയ്ക്കാനെന്ന് മാർ തോമസ് തറയിൽ. ഉഴവൂർ ബൈബിൾ കൺവെൻഷന് ഭക്തിസാന്ദ്രമായ തുടക്കം. കോട്ടയം അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ധന്യൻ മാർ മാത്യു മാക്കിയിൽ തീർത്ഥാടന പദയാത്ര നടത്തി. തിരുവസ്ത്രമണിഞ്ഞ് ഹേർഡിൽസിൽ ചാടിക്കുതിച്ച് സിസ്റ്റർ സബീന. കരുതൽ 2025 Evergreen Companion Home Health and Medical Service logo പ്രകാശനം ചെയ്തു. വാർത്തകൾ വിശദമായി. സെയിന്റ് റീത്ത സ്കൂൾ അധികൃതർ തന്നെ ഭംഗിയായി കൈകാര്യം ചെയ്ത ഒരു വിഷയത്തിൽ വീണ്ടും ചിലർ അനാവശ്യ പ്രസ്താവനകൾ നടത്തുന്നത് കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണെന്ന് കരുതേണ്ടി വരുമെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. വോട്ട് കിട്ടാൻ മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ എളുപ്പം വർഗീയമായി ഭിന്നിപ്പിക്കുകയാണ് എന്നതിലേക്ക് മതേതര പാർട്ടികൾ ചുവടുമാറുന്നതിന്റെ അടയാളമാണോ ഇതെന്നും ഈ വിവാദത്തിന്റെ പേരിൽ സമുദായങ്ങൾക്കിടയിലുണ്ടാകുന്ന അകൽച്ചയെ മുതലെടുക്കാൻ ഇപ്പോൾ തന്നെ അവർ ശ്രമം തുടങ്ങിയിട്ടുണ്ടാകുമെന്നും മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള കുൽസിത തന്ത്രങ്ങൾ കേരളീയരുടെ പൊതുമനസാക്ഷി തിരിച്ചറിഞ്ഞ് നിലപാടെടുക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഉഴവൂർ ബൈബിൾ കൺവെൻഷന് ഭക്തിസാന്ദ്രമായ തുടക്കം. ജപമാലയോടെ ആരംഭിച്ച കൺവെൻഷൻ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടനം ചെയ്യുകയും വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. കടുത്തുരുത്തി ഫൊറോന വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ, ചുങ്കം ഫൊറോന വികാരി ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പ്രശസ്ത ധ്യാനഗുരുവും ബൈബിൾ പ്രഘോഷകനുമായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലച്ചനാണ് ബൈബിൾ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. കോട്ടയം അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ അതിരൂപതയിലെ വിവിധ മേഖലകളിൽ നിന്നായി ധന്യൻ മാർ മാത്യു മാക്കിയിൽ തീർത്ഥാടന പദയാത്ര നടത്തി. മള്ളൂശ്ശേരി സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ നിന്നും ആരംഭിച്ച യാത്ര കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ സന്ദേശം നൽകി ഫ്ളാഗ് ഓഫ് ചെയ്തു. മള്ളൂശ്ശേരി പള്ളി വികാരി ഫാദർ ബിജി പലോന്നിൽ ആമുഖ സന്ദേശം നൽകി. കബറിടം സ്ഥിതി ചെയ്യുന്ന ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെത്തിയ തീർത്ഥാടകരെ ഫൊറോന വികാരി ഫാദർ സൈമൺ പുല്ലാട്ടിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് പള്ളിയിലെ ആശീർവാദ പ്രാർത്ഥനയ്ക്ക് കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പിതൃസമ്മാനം നറുക്കെടുപ്പ് സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടയം അതിരൂപത വികാരി ജനറാളും രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് നിർവഹിച്ചു. ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത ഡയറക്ടർ ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ നന്ദി അർപ്പിച്ചു. വിവിധ ദേവാലയങ്ങളിൽ നിന്നായി 1000-ത്തിൽ പരം ചെറുപുഷ്പ മിഷൻ ലീഗ് അംഗങ്ങൾ പങ്കെടുത്തു. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ ആരും പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നു ഒരു സന്യാസിനി തന്റെ സന്യാസ വേഷത്തിൽ ഹർഡിൽസ് ഇനത്തിൽ സ്റ്റാർട്ടിംഗ് ലൈനിൽ നിൽക്കുന്നത്. വിസിൽ മുഴങ്ങിയതോടെ ജനക്കൂട്ടം ശ്വാസം പിടിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കകം സിസ്റ്റർ സബീന തടസ്സങ്ങൾ മറികടന്ന് സ്പോർട്സ് വസ്ത്രം ധരിച്ച യുവതാരങ്ങളെ പിന്നിലാക്കി ഒന്നാമതെത്തി സ്വർണം സ്വന്തമാക്കി. 55 വയസ്സിന് മുകളിലുള്ള ഈ താരം ലക്ഷ്യം കവിഞ്ഞ് ഓടിയപ്പോൾ പ്രേക്ഷകർ കൈയടിച്ച് ആവേശഭരിതരായി. തന്റെ സന്യാസിനി വേഷം നിയന്ത്രണത്തിന്റെ അടയാളമല്ല, മറിച്ച് ആത്മാവിന്റെയും ശക്തിയുടെയും പ്രതീകമാണെന്ന് കാഴ്ചക്കാർക്ക് കാണിച്ചു കൊടുത്തു. മുൻകാലത്തിൽ ഒരു മികച്ച താരവും ഇപ്പോൾ മാനന്തവാടിയിലെ ദ്വാരക AUP സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപികയുമായ സിസ്റ്റർ സബീന ആവേശം ഒരിക്കലും വിരമിക്കില്ലെന്ന് തെളിയിച്ചു.
പിന്നെ ഇവിടെ 80 മീറ്റർ ഹഡിലിൽ പങ്കെടുത്തു. 55+-ൽ മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കാറില്ല. പക്ഷേ എൻ്റെ റിട്ടയർമെൻ്റ് ഒക്കെ ആയിരുന്നേ, മാർച്ചിൽ തീരും. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പങ്കെടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ബാല്യകാലം മുതലേ കായികം സിസ്റ്ററിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ തന്റെ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ദേശീയതലത്തിൽ ഹർഡിൽസിൽ മത്സരിച്ചിരുന്നു. പിന്നീട് കോളേജ് കാലത്ത് അന്തർ സർവകലാശാല മത്സരങ്ങളിലും തിളങ്ങി. വർഷങ്ങൾ കൊണ്ട് അധ്യാപിക ജീവിതം മുൻഗണന നേടിയപ്പോൾ മത്സരങ്ങൾക്ക് സമയം കിട്ടാറില്ലായിരുന്നു. എന്നാൽ വിരമിക്കാൻ ഏതാനും മാസം മാത്രം ബാക്കിയുള്ളൂ എന്നറിഞ്ഞപ്പോൾ വീണ്ടും ഒരു തവണ കൂടി സിസ്റ്റർ ട്രാക്കിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ആ തീരുമാനം തന്നെയായിരുന്നു സിസ്റ്ററിനെ സ്വർണത്തിലെത്തിച്ചതും. വിരമിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ശ്രമിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹമെന്ന് മത്സരശേഷം പുഞ്ചിരിച്ചുകൊണ്ട് സിസ്റ്റർ പറഞ്ഞു. KCYL Kaduthuruthy യൂണിറ്റിന്റെയും എവർഗ്രീൻ കമ്പാനിയന്റെയും ആഭിമുഖ്യത്തിൽ കരുതൽ 2025 പ്രോഗ്രാം കടുത്തുരുത്തിയിലെ സെന്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിൽ വെച്ച് നടത്തപ്പെട്ടു. KCYL Kaduthuruthy യൂണിറ്റിന്റെ പ്രസിഡന്റ് ഗാസ്പർ തോമസ് സജി കളത്തിക്കോട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KCYL അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ ഉദ്ഘാടനം നിർവഹിച്ചു. കടുത്തുരുത്തി വലിയ പള്ളി വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യോഗത്തിൽ വെച്ച് Evergreen Companion Home Health and Medical Service എന്ന സംരംഭത്തിന്റെ ലോഗോ പ്രകാശനം ജോണിസ് പി സ്റ്റീഫനും ചാക്കോ ഷിബു ചേനാട്ടുകുഴിയിലും ചേർന്ന് നിർവഹിച്ചു. KCYL Sister Adviser Sister Sebi, Saint Joseph Home for Elderly in charge Sister Simona എന്നിവർ സംസാരിച്ചു. ജോയൽ ജോസ് മൂർത്തിക്കൽ സ്വാഗതവും ജോയൽ റെജി കരോട്ടുപുത്തൻപരയിൽ നന്ദിയും പറഞ്ഞു. ആലത്തൂർ ഉപജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ മംഗലഗിരി സെന്റ് മേരീസ് LP സ്കൂളിന് മിന്നും വിജയം. 90 സ്കൂളുകൾ പങ്കെടുത്ത മേളയിൽ ഉപജില്ലാതലത്തിൽ മംഗലഗിരി സ്കൂളിന് ഓവറോൾ രണ്ടാം സ്ഥാനം ലഭിച്ചു. പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുത്ത 10 ഇനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കി രണ്ട് ഒന്നാം സ്ഥാനവും രണ്ട് രണ്ടാം സ്ഥാനവും ഒരു മൂന്നാം സ്ഥാനവും ലഭിച്ചു. ശാസ്ത്രമേളയിലും പങ്കെടുത്ത എല്ലാ ഇനങ്ങളിൽ എ ഗ്രേഡും ഒരു രണ്ടാം സ്ഥാനവും ഒരു മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഉന്നത വിജയം കൈവരിക്കാൻ നേതൃത്വം നൽകിയ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്റ്റെല്ല തോമസിനെയും അധ്യാപകരെയും മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും വികാരി ഫാദർ ഷെൽട്ടൺ അപ്പോഴിപ്പറമ്പിൽ പ്രത്യേകം അഭിനന്ദിച്ചു.
ക്നാനായ കാത്തലിക് യൂത്ത് ലീഗിന്റെ 2024-25 പ്രവർത്തന വർഷത്തെ രണ്ടാമത് ലീഡർഷിപ്പ് ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നിർവഹിച്ചു. നേതൃത്വവാസനയുള്ള സമൂഹമാണ് ക്നാനായ സമുദായമെന്നും ക്നായിത്തോമ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ ഗുണങ്ങൾ സ്വായത്തമാക്കുവാൻ KCYL അതിരൂപത ലീഡർഷിപ്പ് ക്യാമ്പിലൂടെ യുവാക്കൾക്ക് സാധിക്കട്ടെയെന്നും പിതാവ് ആശംസിച്ചു. സമാപന സമ്മേളനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുകയും കോട്ടയം MP Francis George മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ലേഖ SJC ആമുഖ സന്ദേശം നൽകിയ യോഗത്തിന് KCC അതിരൂപത സെക്രട്ടറി ബേബി മുളവേലിപ്പുറവും KCYL അതിരൂപത ഡയറക്ടർ ഷെല്ലി ആലപ്പാട്ടും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സെക്രട്ടറി ചാക്കോ ഷിബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബെറ്റി തോമസ് യോഗത്തിന് കൃതജ്ഞതയും അറിയിച്ചു. അതിരൂപത president Johnis P Stephen, chaplain father Mathukutty കുളക്കാട്ടുകുടിയിൽ, joint director Steffi Thomas, ഭാരവാഹികളായ ജാക്സൺ സ്റ്റീഫൻ, അലൻ ബിജു, ആൽബിൻ ബിജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിവിധ ഇടവകകളിൽ നിന്നായി 78 യുവതി യുവാക്കൾ ക്യാമ്പിൽ പങ്കെടുത്തു. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഇടവകയിലെ ചെറുപുഷ്പ മിഷൻ ലീഗ് അംഗങ്ങൾ മിഷൻ ഞായറോടനുബന്ധിച്ച് ബേക്ക് സെയിൽ സംഘടിപ്പിച്ചു. വീടുകളിൽ വിവിധ കുക്കീസും ഇതര ബേക്കറി ഭക്ഷണങ്ങളും പാകപ്പെടുത്തി ദേവാലയത്തിലെത്തിച്ച് ഇടവകാംഗങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്തുകൊണ്ടായിരുന്നു ഇത് ക്രമീകരിച്ചത്. നാട്ടിലെ ഒരു ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കാനായിരുന്നു ഈ ബേക്ക് സെയിൽ സംഘടിപ്പിച്ചത്. ഈ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവരെയും വികാരി ഫാദർ ഏബ്രഹാം കളരിക്കൽ അനുമോദിച്ചു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.